നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളെ പൊരിവെയിലത്ത് നടത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചതിന് LDF സ്ഥാനാർത്ഥി PK ബിജുവിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. വിഷു ഈസ്റ്റർ ആശംസകൾ രേഖപ്പെടുത്തിയ കാർഡുകൾ ഉയർത്തി തൃശൂർ ജില്ലയിലെ വള്ളത്തോൾ നഗർ 29 ബൂത്തിലെ ബാലസംഘത്തിലെ കുട്ടികളെ ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നുവെന്നാണ് പരാതി. ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയാണ് PK Biju. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ കുട്ടികളെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയെന്നാണ് പരാതി. ബിജുവിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ടീഷർട്ടുകളും ചിഹ്നങ്ങളും അടങ്ങുന്ന തൊപ്പികളും ബലൂണുകളുമായാണ് കുട്ടികൾ പ്രചാരണത്തിനിറങ്ങിയത്. ഇത്തരത്തിൽ കുട്ടികളെ ഉപയോഗിച്ചുള്ള ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ PK ബിജുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ നിയമാനുസൃതമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കോ പൊതുപരിപാടികൾക്കോ എന്തിനുമാകട്ടെ പൊരിവെയിലത്ത് കുട്ടികളെ റോഡിലൂടെ നടത്തിക്കുന്നത് വളരെ ഗുരുതരമായ തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. നട്ടുച്ച സമയങ്ങളിലെ കഠിന ചൂടിലും കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി ഉപയോഗിക്കുന്നത് കടുത്ത ബാലാവകാശ ലംഘനമായി കൂടി കണക്കാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വേനലവധിക്ക് വിദ്യാലയങ്ങൾ പൂട്ടിയിരിക്കുന്ന സമയത്താണ് കുട്ടികളെ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിൽ ഒരു നീക്കം PK Biju നടത്തിയിരിക്കുന്നത്. പാലക്കാട് ആലത്തൂർ മണ്ഡലത്തിലെ സിറ്റിംഗ് MP ആണ് PK Biju. കഴിഞ്ഞ 2 വർഷവും ബിജു തന്നെയാണ് ആലത്തൂരിൽ മത്സരിച്ചിരുന്നത്. സൂര്യതാപമേറ്റ് നിരവധി പേർ ചികിത്സയിലിരിക്കുകയും മരണപ്പെടുകയും ചെയ്തിട്ടുള്ള അവസ്ഥയിൽ കുട്ടികളെ ഇങ്ങനെ വെയിലത്തിറക്കിവിട്ടത് കൊടും ക്രൂരത തന്നെയാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഏത് വിധേനയും ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സ്ഥാനാർത്ഥികൾ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥികളും ഒരിഞ്ച് വിടാതെ മത്സരം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ പഠിച്ചതും പുതിയതായി പഠിച്ചതുമായ അടവുകൾ പയറ്റി നോക്കുകയാണ് നേതാക്കൾ. അതിന്റെ ഭാഗമായാണ് തൃശൂരിൽ കുട്ടികളെ മുന്നിൽ നിർത്തി ബിജു പ്രചാരണം നടത്തിയത്. News desk Karma news.